അമ്മ മനസ്സിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. സിദ്ധു അമേരിക്കയിലേക്ക് പോയിട്ടില്ല എന്ന് അറിയിക്കാൻ വേണ്ടി, മലരിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചന്ദ്രിക മലരിൻ്റെ അടുത്തേക്ക് പോകുന്നതായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത്. അത് കേട്ടപ്പോൾ മലർ ആകെ സന്തോഷത്തിലായി. അപ്പോൾ അവൾ ചോദിക്കുകയാണ് ചന്ദ്രികയോട്, അപ്പോൾ ഇനി ഒരിക്കലും സിദ്ധു അമേരിക്കയിലേക്ക് പോവില്ലേ? അപ്പോൾ ചന്ദ്രികയും സന്തോഷത്തോടെ പറയാണ്, അപ്പോൾ ഇനി ഒരിക്കലും സിദ്ധു സാറ് നമ്മളെ വിട്ട് എവിടെയും പോവില്ല, ഇനി മുതൽ സിദ്ധു സാറ് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ മലര് നല്ല ഹാപ്പിയായി, അവൾ തുള്ളിച്ചാടുകയാണ്. എന്നിട്ട് അവൾ ചന്ദ്രികയോട് പറയാണ്, അമ്മേ ഞാനിത് മുത്തശ്ശിയോടും മുത്തശ്ശനോടൊക്കെ പറഞ്ഞിട്ട് വരാവേ എന്ന് പറഞ്ഞ് അവൾ ഓടിപ്പോവുകയാണ്. ചന്ദ്രിക മലരിൻ്റെ പ്രസരിപ്പും സന്തോഷവും ഇതൊക്കെ കണ്ട് അവൾക്ക് നല്ല ഹാപ്പിയായി. പ്രണയത്തോടെ സിദ്ധാർത്ഥ് പറഞ്ഞ ഓരോ കാര്യവും അവൾ ഓർക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെ തട്ടിക്കൊണ്ടുപോകുന്ന ആ കാറാണ്. മഹേഷും മനോഹറും ഉണ്ട് അതിൽ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. അവൾ കണ്ണാടിക്ക് മുന്നിലാണ്. അവൾ മനസ്സ് നിറയെ സിദ്ധുവിനോടുള്ള പ്രണയമാണ്. അവൾ ടേബിളിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കും. അത് മലരിന് പ്രൈസ് കൊടുക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു. സിദ്ധുവും മേഘയും ചന്ദ്രികയും മലരും എല്ലാവരും കൂടിയുള്ള ഒരു ഫോട്ടോ ആയിരുന്നു അത്. അവളത് സാരിയുടെ തുമ്പ് കൊണ്ട് അത് തുടച്ച് വൃത്തിയാക്കുകയാണ്. അവൾ ആ ഫോട്ടോ ടേബിളിൽ വെച്ചു. ഇപ്പുറത്ത് സിദ്ധുവിനെയും കൊണ്ട് കാറിൽ അവർ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രിക കുളിച്ച് വന്ന് വിളക്ക് വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുന്നതാണ്. അവൾ കുറി തൊട്ട് കണ്ണാടിക്ക് മുന്നിലേക്ക് വന്നു. അവൾ അവളുടെ സൗന്ദര്യം തന്നെ ആസ്വദിക്കുകയാണ്. പൊട്ടൊക്കെ വെച്ചു, മുടിയൊക്കെ ഒന്ന് കോതി, പൗഡർ ഇട്ടു, കയ്യിൽ വള അണിഞ്ഞു, മുല്ലപ്പൂക്കളെടുത്ത് തലയിൽ വെച്ചു, വീടിൻ്റെ ജനൽ തുറന്നിട്ടു. അവളിലാകെ സിദ്ധുവിനോടുള്ള പ്രേമമായിരുന്നു. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിൻ്റെ കൈയും കാലെല്ലാം കെട്ടിയിട്ട് ഒരിടത്ത് ഇട്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് ഒരു ചെയറിൽ മഹേഷുണ്ട്. സിദ്ധുവിന് ബോധം വന്നിട്ടില്ല. മഹേഷ് ഫോണെടുത്ത് ചന്ദ്രികയ്ക്ക് ഫോൺ ചെയ്യുകയാണ്. ഇപ്പുറത്ത് ചന്ദ്രിക ഫോൺ വന്നപ്പോൾ നോക്കിയപ്പോൾ അറിയാത്ത നമ്പറാണ്. അവൾ ഫോൺ എടുത്തിട്ട് ഹലോ. അപ്പോൾ അപ്പുറത്ത് നിന്ന് മഹേഷ് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക ഭയങ്കര സന്തോഷത്തിലാണല്ലോ? അപ്പോൾ ചന്ദ്രിക പറയണേ, ആരാ നിങ്ങൾ? അപ്പോൾ മഹേഷ് പറയണേ, എന്താ എന്നോടാണോ ആരാന്ന് ചോദിക്കുന്നേ? പുതിയതായി ഒരാളെ കിട്ടിയപ്പോൾ ഭർത്താവിനെ തന്നെ മറന്നുപോയല്ലേ? അപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് ആളെ മനസ്സിലായി. അവളുടെ മുഖം മാറി. എന്നിട്ട് അവൾ ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, എന്തിനാ എന്നെ വിളിച്ചേ? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നോട് ഇനി മിണ്ടാൻ വരരുതെന്ന്? ഓ, നീ പറഞ്ഞാൽ ഞാൻ അപ്പോഴേക്കും കേൾക്കണോ? മഹേഷ് ചോദിക്കുകയാണ്. നിന്നെയും മലരിനെയും ഞാൻ ഒരിക്കലും വിടില്ല, നിന്നോട് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ചന്ദ്രിക ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുകയാണ്. മഹേഷ് ദേഷ്യം അടക്കാനായില്ല. അവൻ വീണ്ടും വിളിക്കുകയാണ് ആ നമ്പറിലേക്ക്. പക്ഷേ ചന്ദ്രിക അത് കട്ടാക്കി കളയുകയാണ്. മഹേഷ് വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ഫോൺ എടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്തിനാ എന്നെ വീണ്ടും വീണ്ടും വിളിക്കുന്നത്? ഇനിയും എന്നെ ശല്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മഹേന്ദ്രൻ സാറിനോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ മഹേഷ് പറയണേ, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ആരോട് വേണമെങ്കിലും പറഞ്ഞോ. അപ്പോൾ ചന്ദ്രിക ചോദിക്കും, എന്താ?
നിൻ്റെ ആ കള്ള കാമുകയില്ലേ സിദ്ധാർത്ഥ്, അവനിപ്പോൾ എവിടെയാണെന്നറിയോ നിനക്ക്? അവന് എൻ്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അത് കേട്ടതും ചന്ദ്രിക ആകൊന്ന് ഞെട്ടിപ്പോയി. എന്നിട്ട് ചന്ദ്രിക പറയണേ, എന്താ നിനക്ക് വട്ടായോ? അവരെ തൊടാൻ പോലും നിനക്ക് കഴിയില്ല, നിന്നെ അവന് എരിച്ചു കളയും. അപ്പോൾ അത് കേട്ടതും പരിഹാസത്തോടെ മഹേഷ് ചോദിക്കാണ്, അവൻ വലിയൊരു സൂര്യനല്ലേ എന്നങ്ങ് എരിച്ചു കളയാൻ? അവനൊക്കെ ചെറിയ ചീള് ചെറുക്കനാണ്, അവനെ വിശ്വസിച്ച് നീ എന്നെ കളഞ്ഞല്ലോ. നോക്ക്, ഈ നിമിഷം ഇപ്പോൾ അവൻ്റെ ജീവൻ എൻ്റെ കയ്യിലാണ്. നീ എന്താ പറയുന്നേ? ചന്ദ്രിക ചോദിക്കുകയാണ്. ഓ, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എന്താ നിനക്ക് അവൻ്റെ ശബ്ദം കേൾക്കണോ? ഒരു മിനിറ്റ്, നിനക്ക് ഇപ്പം ഞാൻ കേൾപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് സിദ്ധു തറയിൽ കിടന്നിരുന്ന സിദ്ധുവിൻ്റെ കാലിലേക്ക് അമർത്തി ചവിട്ടുകയാണ്. അപ്പോൾ സിദ്ധു വേദന കൊണ്ട് പുളഞ്ഞ് ഒന്ന് ശബ്ദമുണ്ടാക്കും. അവൻ മയക്കത്തിൽ വേദനയോടെ ആ ചന്ദ്രിക എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പുറത്തുള്ള ചന്ദ്രിക അത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ്. അവൾ ഹലോ ഹലോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മഹേഷ് ഫോൺ എടുത്തുകൊണ്ട് പറയും, എന്തായി, മതിയോ, നീ കേട്ടോ? അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എടാ നീ സിദ്ധു സാറിന് എന്താ ചെയ്തിരിക്കുന്നേ? സിദ്ധു എന്തിനാ കരയുന്നേ? നീ എന്താ അദ്ദേഹത്തെ ചെയ്തേ? നിൻ്റെ സിദ്ധു സാറ് ഇപ്പോൾ അവ എൻ്റെ കസ്റ്റഡിയിലാണ്, എൻ്റെ ഒപ്പം. ചന്ദ്രിക ആകെ പേടിച്ച് വിറച്ചുപോയി. അപ്പോൾ മഹേഷ് ചോദിക്കുകയാണ്, നിൻ്റെ സിദ്ധു സാറ് ഇപ്പം എന്തായി? അവ എൻ്റെ കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ നീ എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്നത്? നിനക്ക് എന്താ വേണ്ടേ? ചന്ദ്രിക ചോദിക്കുകയാണ്. അപ്പോൾ മഹേഷ് ചോദിക്കുകയാണ്, ഇതെന്ത് ചോദ്യമാണ്, എനിക്ക് നിന്നെ വേണ്ടത്, നിന്നെയും മലരിനെയും. അപ്പോൾ ചന്ദ്രിക കരഞ്ഞുകൊണ്ട് പറയാണ്, നിന്നോട് എത്ര വട്ടം ഞങ്ങൾ പറഞ്ഞതാ, ഞങ്ങളെ വിട്ടേക്ക്, പിന്നെയും പിന്നെയും ഞങ്ങളെന്തിനാ ടോർച്ചർ ചെയ്യുന്നത്? എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, നിൻ്റെ പെരുമാറ്റം അതിനും അപ്പുറത്താണ്. അപ്പോൾ മഹേഷ് പറയാണ്, നീയാണ് എൻ്റെ ലിമിറ്റിനപ്പുറം പോകുന്നത്. ഞാൻ നിന്നോട് സ്നേഹത്തിലാണ് ചോദിച്ചത്, എന്നിട്ട് നീ വഴങ്ങിയില്ല. അതിനുശേഷം ഭീഷണിപ്പെടുത്തി ചോദിച്ചു, പിന്നീട് മർദ്ദിച്ച് ചോദിച്ചു, എന്നിട്ടും നീ എൻ്റെ കൂടെ വന്നില്ല. ഇപ്പം നോക്ക്, നിൻ്റെ സിദ്ധാർത്ഥിനെ ഞാനിങ്ങ് തൂക്കിയെടുത്തു. നീ കേട്ടോ, ഇപ്പോഴും നീ ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നീ ജീവന് തുല്യം സ്നേഹിക്കുന്ന സിദ്ധാർത്ഥുണ്ടല്ലോ, അവൻ്റെ ശവം വല്ല പുഴയിലോ കുളത്തിലോ പൊങ്ങും. അത് കേട്ട് ചന്ദ്രിക ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഏയ്, അദ്ദേഹത്തെ ഒന്നും ചെയ്യല്ലേ. അത് കേട്ടതും മഹേഷിന് വീണ്ടും ആവേശമാകുകയാണ്. അവൻ പറയാണ്, നീ ഇങ്ങനെ അവനക്ക് വേണ്ടി പറയുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് കൂടുതൽ അവനെ ചെയ്യാനാണ് തോന്നുന്നത്. എന്നിട്ട് അത് പറഞ്ഞ് സിദ്ധുവിൻ്റെ കാലിൽ അവൻ ഞെരിച്ച് ചവിട്ടുകയാണ്. സിദ്ധു മയക്കത്തിൽ അലറി കരയുകയാണ് വേദന കൊണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ചന്ദ്രിക കരഞ്ഞുകൊണ്ട് സിദ്ധു മഹേഷിനോട് പറയാണ്, നീ അദ്ദേഹത്തെ എന്തിനാടാ അടിക്കുന്നേ, ഒന്നും ചെയ്യല്ലേ. അപ്പോൾ മഹേഷിന് ആവേശമാകുകയാണ്. അവൻ പറയാണ്, ഓ ഇവനെ അടിക്കുമ്പോൾ നിനക്കാണോ വേദന ആകുന്നേ? നോക്ക്, നീ എന്ത് ചെയ്യുന്നോ എങ്ങനെ ചെയ്യുന്നോ എന്നൊന്നും എനിക്കറിയണ്ട. അടുത്ത അരമണിക്കൂറിനുള്ളിൽ നീയും മലരും ഞാൻ പറയുന്നിടത്ത് എത്തണം. ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ല എങ്കിൽ നിൻ്റെ സിദ്ധുവിനെ എൻ്റെ കൈ കൊണ്ട് കൊല്ലും, അവൻ്റെ ബോഡി എവിടെയെങ്കിലും തൂക്കിടും. അപ്പോൾ ചന്ദ്രിക പറയണേ, അദ്ദേഹത്തെ ഒന്നും ചെയ്യല്ലേ, നിനക്ക് ഞാനല്ലേ വേണ്ടേ, ഞാൻ നീ പറയുന്നിടത്ത് വന്നോളാം. അപ്പോൾ മഹേഷ് പറയാണ്, നോക്ക്, നീ മാത്രമല്ല മലരിനെയും കൂട്ടി വരണം. അവൾ അത് കേട്ട് കരഞ്ഞുകൊണ്ട് മിണ്ടാതെ നിൽക്കുകയാണ് കുറച്ച് നേരം. അപ്പോൾ മഹേഷ്, ഏയ് നീ എന്താ ആലോചിക്കുന്നേ? അപ്പോൾ ചന്ദ്രിക പറയണേ, ശരി, ഞാൻ മലരിനെയും കൂട്ടി വന്നോളാം. എവിടെയാണ് വരേണ്ടത് പറ. നിൻ്റെ വീടിനടുത്തൊരു ക്ഷേത്രമില്ലേ, അതിനടുത്ത് ഒരു ഒമ്നി വാൻ ഉണ്ടാവും, നീ അതിൽ പോയി കയറ്. നിന്നെ എവിടെ കൊണ്ടുവരണോ അവിടത്തേക്ക് ആ വണ്ടി വന്നോളും. അപ്പോൾ ചന്ദ്രിക ആ ശരി വന്നോളാം എന്ന് പറയും. എന്നിട്ട് മഹേഷ്, ദേ ഇങ്ങോട്ട് നോക്ക്, ഈ കാര്യം മഹേന്ദ്രൻ്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ ആരുടെ അടുത്തെങ്കിലും പറഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ നിൻ്റെ സിദ്ധാർത്ഥ് ജീവനോടെ ഉണ്ടാവില്ല. അവൻ്റെ തലയെടുത്ത് നിനക്ക് പാർസലായിട്ട് അയച്ചു തരും. അത് കേട്ട് ചന്ദ്രിക ആകെ ഭയത്തിൽ തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അവൾ പറയാണ്, എടാ എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അദ്ദേഹം നിനക്ക് എന്ത് പാപമാടാ ചെയ്തേ? എന്തിനാ അദ്ദേഹത്തെ ഇങ്ങനെ ചെയ്യുന്നേ? അദ്ദേഹത്തിന് മേലെ ഒരു ചെറിയ മുറിവുണ്ടെന്ന് വെച്ചോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എന്നാൽ മഹേഷ് പറയാണ്, ആദ്യം നീ മലരിനെ കൂട്ടി വാ, അതുവരെ ഞാൻ അവനൊന്നും ചെയ്യില്ല. പക്ഷേ നീ വരുന്നത് ആരോടെങ്കിലും പറഞ്ഞാൽ പിന്നെ നീ സിദ്ധാർത്ഥിൻ്റെ ജീവനോടെ കാണില്ല, അത് നീ ഓർമ്മയിൽ വെച്ചോ എന്ന് പറഞ്ഞ് മഹേഷ് ഫോൺ കട്ട് ചെയ്യാണ്. ചന്ദ്രിക സഹിക്കാനാകാതെ വിഷമത്തോടെ പൊട്ടി പൊട്ടി കരയുകയാണ്. അവൾ എന്നിട്ട് ഓർക്കുകയാണ്, ആ ദുഷ്ടൻ സിദ്ധാർത്ഥ് സാറിനെ പിടിച്ചു വെച്ച് എന്തൊക്കെയോ ചെയ്യുന്നു. ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ വൈകുന്ന ഓരോ നിമിഷവും സിദ്ധു സാറിന് ആപത്തായിരിക്കും. എങ്ങനെയെങ്കിലും മലരിനെയും കൂട്ടി അവൻ പറഞ്ഞിടത്തേക്ക് പോവണം. അവൾ കണ്ണു തുടച്ച് മലരിനെ കൂട്ടാൻ പോവുകയാണ്. എന്നാൽ അപ്പുറത്ത് മലരിനെ കൊഞ്ചിക്കുകയായിരുന്നു മഹേന്ദ്ര സാറും ലക്ഷ്മി അമ്മയും. അടുത്ത് മുത്തശ്ശനും ഉണ്ട്. ചന്ദ്രിക അങ്ങോട്ടേക്ക് വരികയാണ്. അവൾ അകത്ത് കയറിയപ്പോൾ മഹേന്ദ്രൻ്റെ മടിയിലിരിക്കുകയാണ് മലര്. എന്ത് പറയണമെന്നറിയാതെ അവൾ അവിടെ കുറച്ചു നേരം നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ അവളെ കണ്ടു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചന്ദ്രികയെ ലക്ഷ്മിയമ്മ വിളിക്കും, ചന്ദ്രികയെ ഇങ്ങോട്ട് വാ. ചന്ദ്രിക അവർക്ക് അടുത്തേക്ക് വന്നു. അപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, ചന്ദ്രികയെ സ്വീറ്റ് കുറച്ച് കഴിക്കൂ. അപ്പോൾ ചന്ദ്രിക പറയാണ്, വേണ്ട അമ്മേ, എനിക്കതൊന്നും വേണ്ട. അപ്പോൾ മഹേന്ദ്രൻ പറയും, സിദ്ധാർത്ഥ് തിരിച്ചു വരില്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിനാണ് മലരിന് സ്വീറ്റ് കൊടുത്ത് ആഘോഷിക്കുകയാണ് ഞങ്ങൾ. വാ നീയും കഴിക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം സാർ. അപ്പോൾ ചന്ദ്രിക ഓർക്കുകയാണ്, സിദ്ധു സാറിനെ മഹേഷ് പിടിച്ചു കൊണ്ടുപോയത് മഹേന്ദ്രൻ സാറിനോട് പറഞ്ഞാലെന്താ? അദ്ദേഹത്തോട് പറഞ്ഞാൽ അദ്ദേഹം എങ്ങനെയെങ്കിലും സിദ്ധു സാറിനെ രക്ഷിച്ചോളും. അവൾ മഹേന്ദ്രനെ വിളിക്കുകയാണ്. സാർ, സാറ് വിളി കേൾക്കും. സാറേ, ഒരു സീരിയസ് ആയ ഒരു കാര്യം പറയണമായിരുന്നു. ആ സമയത്ത് മലരിന് സ്വീറ്റ് കൊടുക്കുന്ന ലക്ഷ്മി അമ്മ കയ്യിൽ നിന്ന് കുറച്ച് സ്വീറ്റ് മഹേന്ദ്രൻ സാറിൻ്റെ ദേഹത്താവും. നോക്കി ചെയ്യ് ലക്ഷ്മി എന്ന് പറഞ്ഞ് അയാളത് കഴുകി കളയാൻ എണീറ്റ് പോവുകയാണ്. അപ്പോൾ ആ സമയത്താണ് ചന്ദ്രികയ്ക്ക് വീണ്ടും കോൾ വരുന്നത്. അവൾ പേടിയോടെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ഹലോ. അപ്പോൾ അപ്പുറത്തു നിന്ന് മഹേഷ് പറയാണ്, നോക്ക്, എൻ്റെ ആളുകൾ അപ്പുറത്ത് കാറുമായി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു 10 മിനിറ്റ് അതിനുള്ളിൽ നീയും മലരും ആ ഒമിനി വണ്ടിയിൽ കയറിക്കൊള്ളണം, അല്ലെങ്കിൽ സിദ്ധാർത്ഥിനെ ആടിനെ അറുക്കുന്നത് പോലെ അറുത്ത് കളയും ഞാൻ. അപ്പോൾ ചന്ദ്രിക ആകെ പേടിച്ചു പോയി. ഇതുവരേക്കുമാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളത്തെ ഭാഗം. ചന്ദ്രിക മലരിനെയും കൊണ്ട് സ്കൂട്ടിയിൽ ഒരിടത്ത് വന്ന് നിൽക്കുകയാണ്. മലർ ചോദിക്കുന്നു, എവിടെ അമ്മേ നമ്മൾ പോകുന്നേ? അപ്പോൾ മറുപടി ഒന്നും പറയാനാവാതെ ചന്ദ്രിക കരയുകയാണ്. അപ്പോൾ മലർ പറയാണ്, എന്തിനാ അമ്മ കരയുന്നേ? ഒന്നുമില്ല മോളെ എന്ന് പറഞ്ഞ് മലരിൻ്റെ നെറ്റിയിൽ ഉമ്മ വെക്കുകയാണ്. അപ്പോൾ അവർക്കടുത്തുള്ള ഒമ്നി വാനിൻ്റെ ഡോർ തുറക്കുകയാണ്. അതിലേക്ക് ചന്ദ്രികയും മലരും കയറുകയാണ്. വണ്ടി മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.